السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله، أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല ക്ലാസ് റൂം അസ്സുആൽ വൽ ജവാബ് നേരായ വഴി പുല്ലാര ഹിദായ കൂട്ടായ്മ ഖുർആൻ ഹദീസ് പഠനവേദി അസ്സുആൽ വൽ ജവാബ് ഫീമെയിൽ ഗ്രൂപ്പ് ക്ലാസ് റൂം, ഈ ക്ലാസ്സിൻ്റെയൊക്കെ നിയന്ത്രണം നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന അഡ്മിൻസ്, അതുപോലെ നമ്മുടെ ക്ലാസ് സശ്രദ്ധം ശ്രദ്ധിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും പ്രായോഗികമാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ലവരായ സഹോദര സഹോദരിമാർ, മാത്രവുമല്ല നമ്മുടെ ഈ ക്ലാസ്സിന്റെ ഉന്നമനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഗ്രൂപ്പിലെ സയ്യിദന്മാർ, സയ്യിദാത്ത്, അതുപോലെ പണ്ഡിതന്മാർ, അഭ്യസ്തവിദ്യരായ സഹോദരന്മാർ, അതിനുമപ്പുറം ഈ ക്ലാസ്സിനെ നെഞ്ചിനേറ്റുന്ന പഠിതാക്കൾ, എല്ലാവരെയും ആദരപൂർവം കാണുന്നു. നമ്മുടെ മുസ്ലിമിന്റെ ഒരു ദിവസം എന്ന വിഷയം നാം ചർച്ചക്കെടുത്തു. ഏകദേശം ഒരു മാസവും ചില്ലറയും സംസാരിച്ചു. നാം സുബഹയുടെ ശേഷമുള്ള ഔറാദും അതിന്റെ ദുആ വരെ നാം എത്തി, അത് നാം ചർച്ച ചെയ്തു കഴിഞ്ഞു. ഇത് കഴിഞ്ഞാൽ നമുക്കറിയാം, ഒന്നുകിൽ നാം എല്ലാവരും അള്ളാഹുവിന്റെ മഹത്തായ ഭവനമായ പള്ളിയിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഇത് ചൊല്ലാൻ ശ്രമിക്കുക. ആണുങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും, അങ്ങനെയാണ്. അതിന് കഴിയാത്തവര് വഴിയിലൊക്കെ വെച്ച് വാഹനത്തിൽ വെച്ചുകൊണ്ട് ചെയ്യേണ്ടി വരും, കാരണം തിരക്കിട്ട ജീവിതം ആയതുകൊണ്ട്. അങ്ങനെ പള്ളിയിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എങ്കിൽ നാം മനസ്സിലാക്കണം, മഹത്തായ ഒരു അനുഗ്രഹം നമുക്ക് ലഭിച്ചു എന്ന ആ ഒരു നല്ല ആ ഒരു അനുഭൂതിയോട് കൂടെ അള്ളാഹുവിന്റെ ഭവനമായ പള്ളിയിലിരുന്നു കൊണ്ട് ഈ പറഞ്ഞ ഔറാദുകൾ കൊണ്ടുവരികയും ആ ഔറാദുകളൊക്കെ കൊണ്ടുവന്നതിന് ശേഷം നാം ദുആ ചെയ്തു. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഒരിറ്റ് കണ്ണുനീര് നമ്മുടെ കണ്ണിൽ നിന്നും പൊഴിച്ചു. നാം അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്തു. ആ ദുആയും കഴിഞ്ഞുകൊണ്ട് ശരീരം എന്തോ ഒരു കെട്ട് ബന്ധത്തിൽ നിന്ന് നാം അഴിച്ചുവിട്ടതുപോലെ നമ്മുടെ ശരീരത്തിന് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നു. അതാണ് അതിന്റെ സത്യം. അങ്ങനെ നാം പള്ളി, അള്ളാഹുവിന്റെ ഭവനമായ പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ നമുക്കറിയാം, പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹുമ്മ ഇഫ്തഹ് ലി അബ്വാബ റഹ്മതിക്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് വസല്ലിം അലൈഹി എന്നുള്ള സ്വലാത്തൊക്കെ ചൊല്ലി അള്ളാഹുവിന്റെ റസൂലിന് മേൽ സലാം പറഞ്ഞ് അല്ലാഹുമ്മ ഇഫ്തഹ് ലി അബ്വാബ റഹ്മതിക് എന്ന് പറഞ്ഞ് പ്രവേശിച്ചതാണ് പള്ളിയിൽ. ആ പള്ളിയിൽ നിന്ന് നാം ഇങ്ങോട്ട് പുറത്തിറങ്ങുകയാണ്. ആ സമയത്ത് നമുക്കറിയാം, നമ്മുടെ ഇടത്ത് കാൽ വെച്ചുകൊണ്ട് നാം പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിക് ഫഗ്ഫിർ ലി ദുനൂബി, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിക്. ഇത് ആ സമയത്ത് നമുക്ക് ചൊല്ലൽ ഒരു സുന്നത്തായ ദിക്റാണ്, ചില സുന്നത്തായ ഒരു ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിക്, അല്ലാഹുവേ നിന്റെ മഹത്തായ അപാരമായ ആ ഫളിനെ ഞാൻ ചോദിക്കുന്നു റബ്ബേ എന്ന ആ പ്രാർത്ഥനയോട് കൂടെ ഇങ്ങോട്ട് പുറത്തിറങ്ങുകയാണ്. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിക് എന്ന് പറയുന്നു. അതിനുശേഷം അതിനോട് ബന്ധിച്ചുകൊണ്ട് അല്ലാഹുമ്മ ഗഫിർ ലി ദുനൂബി, പടച്ചവനെ എന്റെ പാപങ്ങളെ പുറത്തു തരണം റഹ്മാനെ, ഞാനിനി എന്റെ അമലുകൾ എന്റെ ഔറാദുകളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് ഞാൻ പുറത്തേക്കിറങ്ങിയിരിക്കുകയാണ്. ആ പുറത്തേക്കിറങ്ങി ഞാൻ എന്റെ പ്രവർത്തനങ്ങളിൽ ഞാൻ എന്റെ ജോലിയിലേക്കും മറ്റും ഞാൻ കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. അല്ലാഹുമ്മ ഗഫിർ ലി ദുനൂബി, അല്ലാഹുമ്മ ഗഫിർ ലി ദുനൂബി അത് പറഞ്ഞു. ഒന്നുകിൽ ഇങ്ങനെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണെങ്കിൽ ഈ ശൈലി, അതല്ല നമ്മുടെ ഔറാദുകളൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, നമ്മുടെ വീടാണ്, ഭവനമായ നമ്മുടെ വീടാണ്. ആ വീട്ടിൽ നിന്ന്, അതല്ലെങ്കിൽ നമ്മുടെ റൂം, അല്ലെങ്കിൽ നാം താമസിക്കുന്ന ഇടം, അവിടെ നിന്ന് നാം പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങുകയാണ് എന്ന് സങ്കല്പിക്കുക. അപ്പോൾ നാം പറയേണ്ടത് എന്താണ്? ബിസ്മില്ലാഹി ആമൻതു ബില്ലാഹ് വഅതസംതു അലല്ലാഹ് തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. ഓഹ്, എന്തൊരു സുന്ദരമായ പദം നാം ഉച്ചരിച്ചു. വീട്ടിൽ നിന്നാണെങ്കിൽ നേരത്തെ നാം ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്, ബിസ്മില്ലാഹി ആമൻതു ബില്ലാഹ്, ബിസ്മില്ലാ അല്ലാഹുവിന്റെ നാമം കൊണ്ട്, ആമൻതു ബില്ലാഹ് അല്ലാഹുവിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു, അള്ളാഹുവിൽ ഞാൻ എന്റെ വിശ്വാസം ഞാൻ അള്ളാഹുവിൽ സമർപ്പിച്ചിരിക്കുന്നു. ആമൻതു ബില്ലാഹി അലല്ലാഹ്, അല്ലാഹുവിന്റെ മേലാണ് എന്റെ എല്ലാ പിടികയറും. ഞാൻ എല്ലാം എന്റെ ഏൽപ്പിക്കുന്നത്, ഞാൻ ഭരമാൽക്കുന്നത്, ഞാൻ പിടിച്ചു നിൽക്കുന്നത് അള്ളാഹുവിലാണ്. വതവക്കൽതു അലല്ലാഹ്, അള്ളാഹു ഞാൻ ഭരമേൽപ്പിക്കുന്നു. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ഔറാദുകൾ കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മുടെ ജോലിയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. നമ്മുടെ ജോലിയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. മുസ്ലിമിന്റെ ഒരു ദിവസമാണ് നാം ചർച്ച ചെയ്യുന്നത്, ചിന്തിക്കണം. അപ്പോൾ നമുക്ക് ഇനി പ്രവേശിക്കാനുള്ളത് ഒന്നുകിൽ നാം ജോലി ചെയ്യുന്നത് നാം ടീച്ചിങ് മേഖലയിലായിരിക്കാം, അതല്ലെങ്കിൽ വല്ല ഓഫീസ് വർക്കിലായിരിക്കാം, അതല്ലെങ്കിൽ നാം സാധാരണ പണിക്കാരനായിരിക്കാം, അതല്ലെങ്കിൽ നമ്മൾ വല്ല ഹോട്ടലിലെ ജോലിക്കാരനായിരിക്കാം, അതല്ലെങ്കിൽ നാം വല്ല ടൈലറിംഗ് ജോലിയായിരിക്കാം. അങ്ങനെ പല പല തൊഴിലുകളിലും ഏർപ്പെടുന്നവരായിരിക്കാം നാം. ആ ജോലികളിലേക്ക് പ്രവേശിക്കാനുള്ള പുറപ്പാടിലേക്ക് നാം നീങ്ങുകയാണ്. ആ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള പുറപ്പാടിലേക്കാണ് ഇനി ഇതെല്ലാം കഴിഞ്ഞാൽ പിന്നെ ജോലിയുടെ പുറപ്പാടിലേക്കാണ്. പല പ്രശ്നങ്ങളും നമുക്കവിടെ അഭിമുഖീകരിക്കാനുണ്ടായിരിക്കാം. ചിലപ്പോൾ നാം ചെല്ലുന്ന കമ്പനിയാണ്, ആ കമ്പനിയിലെ ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചില പ്രയാസങ്ങളുണ്ടാവാം. അതല്ലെങ്കിൽ നമ്മൾ കടയിലേക്ക് കയറുകയാണ്, പല കസ്റ്റമേഴ്സും വരുന്നു, നല്ല സ്വഭാവത്തിൽ പെരുമാറിയിട്ടില്ല എങ്കിൽ കാര്യങ്ങളൊക്കെ ഗുരുതരമാണ്. അതുപോലെ തന്നെ ടീച്ചിങ്ങിന് പോവുകയാണ്, വിദ്യാർത്ഥികൾ നല്ല നിലക്ക് തന്നെ ആയിരിക്കണം ഇടപെടേണ്ടത്. അവരുടെ സ്വഭാവ ശുദ്ധീകരണത്തിന് വേണ്ടി, തസ്കിയത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പോവുകയാണ്, അല്ലെ ദീനി മേഖലയിലുള്ള പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ വിവിധങ്ങളായ ജോലികളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി നാം ഒരുങ്ങുകയാണ്. അതൊന്നുമല്ല എന്റെ പ്രിയമുള്ള സഹോദരിമാർ, അവർ വീട്ടിൽ വെച്ചുകൊണ്ട് അവരുടെ ഔറാദുകൾ കഴിഞ്ഞു, അവർക്ക് ഇനി വീട്ടിൽ അവരുടെ ഹിലാനയാണ്, മക്കളെ വളർത്തുകയാണ്, മക്കൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അവരുടെ വസ്ത്രങ്ങളൊക്കെ ശരിയാക്കി കൊടുക്കണം, പലതും പലതും പലതുമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു മേഖലയിലേക്കായിരിക്കാം ഇത് കഴിഞ്ഞതിന് ശേഷം നാം പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്നാണ് ഇറങ്ങുന്നത് എങ്കിൽ ഞാൻ പറഞ്ഞു, ബിസ്മില്ലാഹി ആമൻതു ബില്ലാഹ് വഅതസംതു അലല്ലാഹ് തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അദീം. നേരത്തെ പറഞ്ഞു, ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. പള്ളിയിൽ നിന്നാണെങ്കിൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളലിക്, എന്നിട്ട് അല്ലാഹുമ്മ ഗഫിർ ലീ ദുനൂബി. നോക്ക്, എവിടെയും ബന്ധങ്ങൾ പ്രാർത്ഥനയിലോട് അടുപ്പിച്ചുകൊണ്ട് അടുപ്പിച്ചുകൊണ്ട് വരികയാണ്. അങ്ങനെ നമ്മുടെ ജോലിയിലേക്ക് പ്രവേശിക്കുന്നു. വിവിധങ്ങളായ ജോലികളാണ് ഓരോരുത്തരെയും തേടിക്കൊണ്ടിരിക്കുന്നത്, നമുക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ജോലികളിലെല്ലാം നമുക്ക് ഒരു പ്രശ്നങ്ങളും, അതായത് മനസ്സമാധാനം കിട്ടണം, മനസ്സിന് ബന്ധം കിട്ടണം, മനസ്സിന് ശാന്തി കിട്ടണം, മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയണം.
ആത്മധൈര്യം വേണം നമുക്ക്. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ചൊല്ലാം, നമുക്ക് ചൊല്ലാം. അള്ളാഹുവിലാണ് എല്ലാം. ഏത് ജോലി ചെയ്താലും ഏത് ജോലിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാലും ഒരു പ്രശ്നങ്ങളുമില്ലാതെ, ഒരലട്ടലില്ലാതെ, ഒരലവസരമില്ലാതെ മനസ്സിന് തണുപ്പ് നൽകുന്ന ഒരു നിലയായിരിക്കണം. ചിലപ്പോൾ സാലറി കുറവായിരിക്കാം, പലതുമാവാം, അല്ലെങ്കിലൊക്കെ ഉണ്ട്, പക്ഷേ ഒരു മനസ്സിനൊരു സമാധാനമില്ല. അങ്ങനെ വരുമല്ലോ. അങ്ങനെ വരുമ്പോൾ അതിനെയെല്ലാം ഒന്ന് ചെറുത്തു നിൽക്കാൻ നമുക്ക് കഴിയും. അള്ളാഹുവിലേക്കുള്ള ഒരു ബന്ധം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ബന്ധം സ്ഥാപിക്കലാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. ഓക്കെ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. ലാ ഹൗല, ഒരു ചുറ്റിയറിയുന്നവനില്ല, വലാ ഖുവത, ഒരു ശക്തിയുമില്ല, ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. മഹത്വവാനായ അലീമായ അലിയായ ഉന്നതനായ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ എന്ന ആ ഒരു ദിക്ർ അങ്ങോട്ട് ചെല്ലുകയാണ്. അതാണ് ശരീരത്തിന് ആരോഗ്യം കിട്ടണം. നമ്മൾ ജോലിയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്, നല്ല ഉന്മേഷത്തോടുകൂടെ ആരോഗ്യവാനായിട്ട് ഉള്ള ജോലി ചെയ്യാൻ കഴിയണം. ആരോഗ്യവതിയായിട്ടുള്ള ജോലികൾ വീട്ടിൽ ചെയ്യാൻ കഴിയണം. അതിനൊക്കെയും ഉതകുന്നത് മാത്രവുമല്ല, മറ്റുള്ള ഷർറുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയണം. ചിലപ്പോൾ വല്ല കേസ് അപകടങ്ങളിലൊക്കെയായിരിക്കാം പെട്ടുപോവുക. അപ്പോൾ അതിനെ ചെറുത്തു നിൽക്കാൻ, അതിനൊരു പരിച, അതിനൊരു കാവൽ, അതിനു വേണ്ടിയിട്ട് നമുക്ക് ചൊല്ലാം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. ഇത് ചെല്ലു ലാ ഹൗല എന്നൊരു പാട്ട് കേട്ടിട്ടില്ലേ? എപ്പോഴും ചെല്ലേണ്ടുന്ന ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. ലാ ഹൗല ലേഹ്യം എന്നാണ് പറഞ്ഞത്. അതൊരു മരുന്നാണ് എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ കിതാബുകളിലൊക്കെയും. അതൊരു മരുന്നാണ്, ശരീരത്തിന് ആരോഗ്യം കിട്ടുന്ന. ശരീരത്തിന് ആരോഗ്യമില്ല എങ്കിൽ നമുക്ക് ജോലി ചെയ്യാൻ കഴിയുകയില്ല. ശരീരത്തിന്റെ നല്ല ആരോഗ്യം, ദൃഢത വേണം, മനക്കരുത്ത് വേണം, മനസ്സുറപ്പ് വേണം, ശാന്തി വേണം, സമാധാനം വേണം. അപ്പൊ ആ ഒരു നല്ല ജോലി ചെയ്യാൻ നമുക്ക് കഴിയണമെങ്കിൽ അള്ളാഹുവിലേക്ക് ചിന്തിച്ചുകൊണ്ട്, അള്ളാഹുവിലേക്ക് ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ചൊല്ലണം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. എത്ര പ്രാവശ്യം ചെല്ലാൻ കഴിയും? കഴിയുമെങ്കിൽ 100 പ്രാവശ്യം. അതും കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഒരു 10 പ്രാവശ്യമെങ്കിലും, ഒരു 11 പ്രാവശ്യമെങ്കിലും ചൊല്ലുക ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. നോക്കൂ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. ആ മഹത്തായ ദിക്ർ ഉരവിട്ടുകൊണ്ടായിരിക്കണം, ആ മഹത്തായ ദിക്ർ ചൊല്ലിക്കൊണ്ടായിരിക്കണം നമ്മുടെ ആ ജീവിതത്തെ, ആ ഒരു ദിവസത്തെ നാം ധന്യമാക്കേണ്ടത്. എന്റെ പ്രിയമുള്ള സഹോദരിമാർ, വളരെ ശ്രദ്ധയോടെ ശ്രദ്ധിക്കുക. ഈ ദിക്റായിരിക്കണം ഇടയ്ക്കെല്ലാം നമ്മുടെ നാക്കളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു ദിക്റല്ല, ഇതിന്റെ ഫളായിലുകൾ പറഞ്ഞുകൊണ്ട് കിതാബുകൾ നിറക്കപ്പെട്ടിരിക്കുകയാണ്. അതിലേക്ക് ഞാൻ ഇപ്പോൾ എടുത്തു വെക്കുന്നില്ല. ഒരുപാട് പ്രത്യേകതകൾ. ഒരാള് അപകടകരമായ ഒരു വശത്ത് പെട്ടു. ഒരാൾ പെട്ടെന്നായിരുന്നു അദ്ദേഹം ചതിയിൽപ്പെട്ടതാണ്, അറിയാതെ അദ്ദേഹം ഒരു കേസിൽ കുടുങ്ങിപ്പോയി. എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അള്ളാഹുവിന്റെ പണ്ഡിതന്മാർ കിതാബുകളിലൂടെ പഠിപ്പിച്ചു തരുന്നു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. മാത്രവുമല്ല, ഹദീസു ശരീഫിന്റെ വ്യാഖ്യാനങ്ങളിൽ കാണാം, നമുക്കറിയാം ഹദീസു ശരീഫ് പഠിപ്പിച്ചിട്ടുണ്ട്, വല്ല അപകടങ്ങളിലോ പ്രയാസങ്ങളിലോ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു 200 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലിക്കോ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. ഓക്കെ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. ആ ലേഹ്യം അങ്ങ് സേവിച്ചു കൊണ്ടിരിക്കുക. ഒരു നല്ല മരുന്നാണ്. രാവിലെ എഴുന്നേറ്റിട്ട് ഒരുപാട് ക്യാപ്സൂൾ കഴിക്കാനുണ്ട്, ഒരുപാട് ഹരിഷ്ടം കുടിക്കാനുണ്ട്, ഒരുപാട് എണ്ണ തേച്ചുകൊണ്ട് നമുക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് മരുന്ന് എന്ന് ചിലപ്പോൾ നാം ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഏറ്റവും വലിയ ഇലാജ്, ഏറ്റവും വലിയ മരുന്ന്, നമ്മുടെ ആരോഗ്യത്തെ കാത്തു തരുന്ന മരുന്ന് എന്താണ്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. ലോക നാഥൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലയെ മനസ്സിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ആ അള്ളാഹുവാണ് എന്നെ പടച്ചത് എന്നും ആ അള്ളാഹുവാണ് എന്നെ നുത്ഫത്തിൽ നിന്നും എനിക്ക് ഇക്കോലത്തിലുള്ള എല്ലാ ശക്തികളും തന്നതും എന്ന ആ അചഞ്ചലമായ വിശ്വാസത്തെ ഉറപ്പിച്ചുകൊണ്ട്, ആ വിശ്വാസത്തിന്റെ പാത ഉറപ്പിച്ചുകൊണ്ട് നാം ചൊല്ലുന്നു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. ലാ ഹൗല, പല കാര്യങ്ങളുമുണ്ട്, പലതുമുണ്ട്. ചുറ്റിയറിയുന്നവൻ എന്താ എല്ലാം നമ്മുടെ കാലച്ച, നമ്മുടെ കാലെടുത്തു വെക്കുന്നത്, നമ്മുടെ കണ്ണുകൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്, കാതുകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, നാക്കുകൊണ്ട് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, പല്ലുകൊണ്ട് കടിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ കാലുകൊണ്ട് നാം ചവിട്ടിയിട്ട് നടന്നുകൊണ്ട് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ വയറിന്റെ അകത്തേക്ക് കടത്തി വെക്കുന്ന എന്തുണ്ടോ ഒക്കെയും, ഇതെല്ലാം ചുറ്റി അറിയുന്നവൻ, എല്ലാറ്റിന്റെയും ആ ജുസ് അത് എവിടെ, എന്ത്, എങ്ങനെ, എപ്പോൾ എന്നതിനെക്കുറിച്ച് മുഴുവനും അറിയുന്ന ഒരുത്തൻ അല്ലാഹുവാൻ. അതാണ് ലാ ഹൗല വലാ ഖുവത വലാ ഖുവത, അതാണ് അല്ലാഹുവാണ്, അല്ലാഹുവാണ്, അല്ലാഹുവാണ്. വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം. ഈ ലോകത്തുള്ള സകല ശക്തികളും ഒരുമിച്ച് കൂടി, എല്ലാം അങ്ങോട്ട് ഒരുമിച്ച് കൂടി, ഒന്നും ഒഴിവാകുന്നില്ല, എല്ലാം കൂടി ഒരുമിച്ച് കൂടിയിട്ട് ഈ പറയുന്ന ഭൂമി ലോകമാകുന്ന ഉരുണ്ടാകൃതിയിലുള്ള എല്ലാം കൂടി ഫലക്കുൽ അഫ്ലാക്ക് എന്ന് പറയുന്ന വലിയ ഗോളത്തിന്റെ അകത്ത് ഉരുണ്ടുകൂടിയിരിക്കുന്ന ഈ വലിയ ലോകത്തെ എത്ര വർഷം, 50,000 വർഷത്തോളം വരുന്ന ബന്ധത്തോടുകൂടി ഈ ലോകത്തുള്ള സകലവാന വസ്തുക്കളും ഒരുമിച്ച് കൂടിക്കൊണ്ട് ഒന്നിങ്ങോട്ട് പിടിച്ചനക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത്രക്കും ദൈർഘ്യമുള്ള ടൈം എടുത്തിട്ട് അതിനെ ഈ ഭൂമി ലോകത്തെ ഒന്നിങ്ങോട്ട് പിടിച്ചലക്കണമെങ്കിൽ അത്ര വർഷവും ഇക്കണ്ട ജനസമൂഹം മുഴുവനും ഒരുമിച്ച് നിന്നാലും കഴിയുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല എന്ന് ഗോളശാസ്ത്രപരമായിട്ടുള്ള ഗവേഷണങ്ങളിലൂടെ ചില സത്യങ്ങൾ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ വലാ ഖുവത്ത്, അള്ളാഹുവിനല്ലാതൊരു കഴിയും, അള്ളാഹുവിനെ കൊണ്ടല്ലാതൊരു കഴിവും ഇവിടെയില്ല. ഈ ഭൂമിയും ഈ ഏഴാകാശവും അല്ലെങ്കിൽ ഏഴ് ഭൂമിയും മുഴുവനും കൂടി റൗണ്ടായിട്ട് നിൽക്കുന്ന ഈ മഹാലോകത്തെ സെക്കൻഡിലും അതിലും സെക്കൻഡിനെയും സംശയിച്ച ടൈമിന്റെ താഴെയും വെച്ചുകൊണ്ട് അള്ളാഹുവിനെ ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്, അതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ഖുവ്വത്ത് എവിടെയാണ് എന്ന് ഒരു വേള കണ്ണു തുറപ്പിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ലേ? അതാണ് വലാ ഹൗല വലാ ഖുവ്വത്ത്, വലാ ഹൗല വലാ. അതൊരു വലിയ വിഷയമാണ്, അത് വലിയ വിഷയമാണ്. അതിപ്പോൾ ഇതിൽ ചർച്ച ചെയ്താൽ ചിലപ്പോൾ അത് മനസ്സിലാവാൻ പ്രയാസപ്പെടും. അതുകൊണ്ട് ആ ഭാഗം ഞാൻ മാറ്റുകയാണ്. പക്ഷേ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത് വലാ ഹൗല വലാ ഖുവ്വത, ഖുവ്വത്ത് അതാണ് ശക്തി. നമുക്കറിയാം പല ജിംനാസ്റ്റിസ്റ്റുകൾ, പല ഖുവ്വത്തുള്ള ആളുകളും ഒരു കൈ കൊണ്ട് കാറ് പിടിക്കുന്നത്, ഒരു കൈ കൊണ്ട് മരം വലിക്കുന്നത് പോലുള്ളൊക്കെ ചിലപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെങ്കിൽ വലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം, ആ ഖുവ്വത്തിനെ കുറിച്ചുള്ള ഒരു വലിയ ചർച്ച സൂറത്തുൽ കഹ്ഫിലെ ഒരു ആയത്തിൽ വിശദീകരിക്കപ്പെടുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ ഈ ഒരു ആർജവം ഉണ്ടാക്കിയെടുക്കാൻ, ഈ ഒരു ശക്തി നമ്മൾക്ക് കിട്ടാൻ നാം ചെയ്യേണ്ടത് വലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം. അതായിരിക്കട്ടെ ഇന്നത്തെ ക്ലാസ്സിൽ നാം മനസ്സിലാക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളിലായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റ് കാര്യങ്ങളും കുറച്ച് കുറച്ച് സംസാരിച്ചിട്ട് നമുക്കതിനെ ഒരു എൻഡിലേക്ക് എത്തിക്കാം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടു കൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.